Hi, good morning. ഞാൻ Solomon Adat. ഞാൻ ഒരു വലിയൊരു സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. കാരണം ഞാൻ ഈ ഒരു ആയിരം സബ്സ്ക്രൈബ് ആവാൻ ആയിരം സബ്സ്ക്രൈബിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനുവേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത, ലൈക്ക് ചെയ്ത, എൻ്റെ പ്രോഗ്രാമുകൾ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നന്ദി നന്ദി രേഖപ്പെടുത്തുന്നു. അതായത് നാളെ നമ്മുടെ ആനയൂട്ട്, അങ്ങനെയുള്ള അതിരി അതിരപ്പള്ളി വാഴച്ചാൽ, അങ്ങനെയുള്ള പ്രോഗ്രാമുകളൊക്കെ വിദേശ രാജ്യങ്ങളിൽ ഇപ്പോൾ ഒരു ഇരുപത്തഞ്ച് രാജ്യങ്ങളോളം എൻ്റെ പ്രോഗ്രാം കാണുന്നു, എന്നെ കാണുന്നു, എന്നെ ശ്രവിക്കുന്നു എന്നറിയുമ്പോഴുള്ളൊരു സന്തോഷം എനിക്കുണ്ട്. അത് ഞാൻ നിങ്ങളായി പങ്കുവയ്ക്കാനാണ് ഞാൻ ഇന്നിപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. കാരണം റഷ്യ, അതിലേറ്റവും കൂടുതലായിട്ട് റഷ്യയാണ്, വിയറ്റ്നാം, ഇന്തോനേഷ്യ, ചൈന, അങ്ങനെയുള്ള ഒരുപാട് രാജ്യങ്ങൾ, ഇപ്പോൾ ഗൾഫ് കൺട്രീസ്. അപ്പോൾ അവരൊക്കെ എന്നെ എന്നെ ഞാൻ പറയുന്നത് കേൾക്കുന്നു എന്ന് പറയുമ്പോൾ, മറ്റേത് ഞാൻ ഉടലക്കാവിൽ മാത്രം പറയുമ്പോഴേ കേൾക്കാറുള്ളൂ, അല്ലെങ്കിൽ എൻ്റെ പുനർജീവൻ അവിടേക്കാണ് ഞാൻ പറയുമ്പോൾ അവർ കേൾക്കാറുള്ളൂ. ഇപ്പം ഈ രാജ്യങ്ങളിലൊക്കെ ഞാനിങ്ങനെ അറിയപ്പെടുന്നു എന്ന് പറയുമ്പോൾ ഞാൻ വലിയൊരു സംഭവമായിട്ട് എനിക്ക് തോന്നാറുണ്ട്. ഇപ്പം അങ്ങനെ നിലവിട്ടിട്ട് നമ്മൾ ആകെ കൂടി ചാടണമൊന്നുമില്ല, അല്ലെങ്കിൽ കാലോട് പ്രാവശ്യം മുടിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ എൻ്റെ ടോക്കിലൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറയാറുണ്ട്. അത് നിങ്ങൾ എൻ്റെ ഒരു രീതിയായിട്ട് എടുത്താൽ മതി. അല്ലാണ്ട് ഇപ്പം നമ്മൾ ചില വ്ളോഗേഴ്സൊക്കെ കണ്ടിട്ടുള്ള പോലെ വലിയ വലിയ സംഭവങ്ങൾ പറഞ്ഞിട്ടിങ്ങനെ ഞാനിങ്ങനെ ആയിരം സബ്സ്ക്രൈബായി, അല്ലെങ്കിൽ എനിക്ക് ഡോളർ കിട്ടി തുടങ്ങി, നിങ്ങൾ ലൈക്ക് ചെയ്തോളൂ, നമ്മളങ്ങനെ ബെഗ് ചെയ്യണ പോലെ ഒന്നും പറച്ചിലില്ല. നമ്മളിങ്ങനെ നമ്മുടെ ഒരു പ്രോഗ്രാം ചെയ്യണം, ജീവിതത്തിൻ്റെ വ്യത്യസ്ത മണ്ഡലങ്ങളിലൂടെ ഒരു യാത്ര നടത്തുന്നു. ആ യാത്രയിലേക്ക് ഞാൻ നിങ്ങളെയും കൂട്ടി കൊണ്ടുപോവാണ്. അപ്പോൾ നിങ്ങൾ വരണം, എൻ്റെ കൂടെ വരണം. അപ്പോൾ ഓക്കെ, thank you. എല്ലാ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്താൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഹായ് എല്ലാവർക്കും. അവിട്ടം അല്ല മൂലം, മൂലം നാളാണിന്ന്. അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, തൃക്കട്ട, മൂലം, പൂരാടം, ഉത്രാടം. അതെല്ലാവർക്കും പൊന്നോണ, പൊന്നിൻ ചിങ്ങം മാസത്തിലെ പൊന്നോണ നാളുകളിലേക്ക് സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും നാളുകൾ ഇനി ഉണ്ടാവട്ടെ. ഇന്ന് നല്ല വെയിലുണ്ട്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് എല്ലാവരും ഒത്തൊരുമിച്ച് പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ജീവിതം, പഴയതൊക്കെ നമ്മൾ വിട്ടുകളഞ്ഞ്, അല്ലെ മഴ അതൊക്കെ മാറി, അപ്പോൾ അതിൽ നിന്നൊക്കെ നമ്മൾ ഒന്നുകൂടി ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റും എന്ന ഒരു വിശ്വാസത്തോടെ അത് ഞാൻ നിങ്ങളുടെ സ്വന്തം സോളമൻ. Okay, hi.